നമസ്കാരം. വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മോഹൻലാൽ മാപ്പപേക്ഷ നൽകിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. empuraan സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ മേജർ രവി ഒരു ഫേസ്ബുക്ക് ലൈവിൽ വന്ന് പറഞ്ഞു, മോഹൻലാൽ ഇതുമായി ബന്ധപ്പെട്ട് മാപ്പുമായി രംഗത്ത് വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു മാപ്പപേക്ഷ എന്ന നിലയിലേക്ക് തന്നെയാണ് മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും മോഹൻലാൽ ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇപ്രകാരമാണ്: ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായ empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമമുണ്ടായതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്ക് empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണെന്ന് തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളൊരാളായി ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. ഇതാണ് മോഹൻലാൽ കുറിച്ചിരിക്കുന്നത്. ഇത്തരം ഒരു വിഷയമുണ്ടായപ്പോൾ സിനിമ സ്നേഹിക്കുന്നവരെല്ലാവരും, ഇപ്പോൾ BJP ആയാലും RSS ആയാലും സംഘികളാണെങ്കിലും, ഈ സിനിമയിലുണ്ടായ മതപരമായ മതവിദ്വേഷത്തെക്കുറിച്ച് വലിയ രീതിയിൽ സിനിമ സെൻസറിങ് റീസെൻസറിങ് വേണമെന്ന് ആവശ്യമായി എല്ലാം വന്നപ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അത് മോഹൻലാലിന് എടുക്കേണ്ടതാണ്, ഒരു കലാകാരനാണ്. ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്, പൃഥ്വിരാജുമായി സിനിമയെ പൂർണ്ണമായി താങ്കൾ നേരിട്ട് റിലീസിന് മുമ്പ് കണ്ടിരുന്നോ? കണ്ടില്ല എന്നാണ് മേജർ രവി പറയുന്നത്. അതിനകത്ത് വ്യക്തമാക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ കഥ കേട്ടിരുന്നു, അതും വ്യക്തമാക്കിയിട്ടില്ല. അപ്പം ആ കാര്യങ്ങളെല്ലാം ലാലേട്ടൻ വ്യക്തമാക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത്. കാരണം ഇത്തരമൊരു സിനിമകൾ, ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം empuraan വന്നപ്പോൾ ഗുജറാത്ത് കലാപം ഉൾപ്പെടെ ട്രെയിനിലുണ്ടായ സംഭവം ഉൾപ്പെടെ കാണിച്ച ഒരു സാഹചര്യത്തിൽ, ഇത്തരം വിവാദമായ എൻ്റെ സാഹചര്യത്തിൽ ഇതിൻ്റെ 17 സ്ഥലങ്ങൾ കത്രിക വെച്ചൊരു സിനിമ ഇറങ്ങാൻ പോകുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ സിനിമ കാണേണ്ടതായിരുന്നു, കണ്ടിരുന്നെങ്കിൽ ഈ വിഷയങ്ങൾ ഉണ്ടാകില്ലായിരുന്നു എന്നും കൂടെ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ഇപ്പം മോഹൻലാൽ പ്രേക്ഷകരുടെ മുമ്പിലേക്കാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇനി പൃഥ്വിരാജ്, തീർച്ചയായിട്ടും മോഹൻലാൽ ഇട്ട അടിസ്ഥാനത്തിൽ പൃഥ്വിരാജിൻ്റെ നിലപാട് എന്താണെന്നറിയണം. മോഹൻലാൽ പറയുന്നു ഞങ്ങളെല്ലാം ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്ന് പറയുമ്പോൾ പൃഥ്വിരാജിൻ്റെ നിലപാട് എന്താണെന്ന് കൃത്യമായി അറിയാൻ പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്. സ്ക്രിപ്റ്റ് എഴുതിയ മുരളി ഗോപിയുടെ നിലപാട് അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
നിർമ്മാതാക്കളുടെ നിലപാട് അറിയേണ്ട ആഗ്രഹമുണ്ട്. എങ്കിൽ മോഹൻലാൽ ഇവർക്കെല്ലാം വേണ്ടിയാണ് പറഞ്ഞതെന്നാണ് മോഹൻലാൽ ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നതെങ്കിലും പൃഥ്വിരാജ് എന്ന ഒരു സംവിധായകൻ മലയാളികൾക്ക് സംഭാവന ചെയ്ത സിനിമയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കുകയാണോ എന്നൊരു ചോദ്യം ഇതിൽ ഉയരുന്നുണ്ട്. ഈ ഒരു മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പേജും കൂടെ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ഖേദപ്രകടനം വന്നപ്പോൾ പൃഥ്വിരാജ് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമായിരുന്നു നടന്നത് എന്ന കാര്യവും ചോദ്യചിഹ്നമായി വരുന്നു. എന്തായാലും empuraan സിനിമയിൽ ഇത്രയും ദിവസങ്ങളുണ്ടായ വിവാദം ഇതോടുകൂടി അവസാനിക്കുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി കത്രിക വെച്ച ഭാഗം കാണാൻ ആരൊക്കെ തിയേറ്ററിൽ പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും സിനിമ കാണാൻ ആളുകൾ ഇപ്പോഴും തിയേറ്ററിൽ വരുന്നുണ്ട്. എന്തായാലും ഇത്തരമൊരു ഖേദപ്രകടനം ഇന്നലെ തന്നെ ഫേസ്ബുക്കിലൂടെ മേജർ രവി പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരു മാപ്പപേക്ഷ നൽകുമെന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായി അപ്പോൾ മേജർ രവി മോഹൻലാലുമായിട്ട് സംസാരം അത്രമാത്രം അടുപ്പമുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് മേജർ രവി ആ കാര്യം പറഞ്ഞത്. അതിപ്പോൾ ഫലമായിരിക്കുന്നു. 19 മിനിറ്റ് മുമ്പ്, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ 19 മിനിറ്റ് മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.